ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന എന്താ പറയുക, ഒരു കറിയാണ്, ഒരു മധുരക്കറി പോലെ ഒരു നാരങ്ങ. ഇത് ഗണപതി നാരങ്ങ എന്ന് പറയും. വലിയ അത് കറി വെക്കട്ടെ. അതിന് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പുളിവെള്ളം. ബാക്കി നമുക്ക് നന്നായി തൊലി ചെത്തിയെടുത്താട്ടോ. നല്ല രസം അത് പച്ചക്ക് തിന്നാനും. പിന്നെ നമ്മളത് അപ്പം ഞാനതിനെ അരിഞ്ഞിട്ട് കേട്ടോ. കുരു ഉണ്ടെങ്കിൽ കുരു പെറുക്കി കളയണം കേട്ടോ. കുരു കഴിക്കും, നല്ല ഉറപ്പാണത്. എല്ലാം നമ്മളിതുപോലെ അരിഞ്ഞ് അരിഞ്ഞെടുക്കുക കേട്ടോ. അരിഞ്ഞിട്ട് ഇനി ഇത് നല്ലതാട്ടോ. സലാഡിലൊക്കെ അരിഞ്ഞിട്ടാൽ നല്ല രസം അതിങ്ങനെ തിന്നാൻ. കയ്പൊന്നും ഉണ്ടാവില്ല, നല്ല രസം. ഇനി നമ്മളത് കറി വെക്കാൻ പോവുക. ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ വേണം ഇതിന്, വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ നമ്മൾ. അപ്പോൾ വെളിച്ചെണ്ണ ഇച്ചിരി ചേർക്കണം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി നമ്മളിപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ വഴന്ന് വരട്ടെ. നന്നായി വാടി കിട്ടണം. പച്ചമണം പോണ വരെ വാട്ടി കിട്ടണം. ഇതിൻ്റെ കൂടെ നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടോ.
നന്നായിട്ടിത് ആയി കിട്ടുമ്പോൾ ഒരു കറി പോലെ വെക്കുന്ന കേട്ടോ, മധുരക്കറി പോലെ. ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു കേട്ടോ. മല്ലിപ്പൊടി കുറച്ച് ഇടണം, ഒന്ന് മണം മാറുകയുള്ളൂ ചിക്കൻ. അപ്പോൾ മണം മാറി കഴിയുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ ഗണപതി നാരങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് അതിന് പറയുക. നല്ല ഗണപതീൻ്റെ പേരിൽ അറിയപ്പെടുന്നൊരു നാരങ്ങ. നല്ല രസമാണ്, നല്ല ഭംഗിയാണ് അതിനെ കാണാൻ. എല്ലാവരും അങ്ങനെ പറയുക. വേറെന്തോ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ അങ്ങനെയാണ് ശ്യാമള ചേച്ചിയൊക്കെ പറയുന്നത് കേട്ട് അങ്ങനെ പറയുന്നേക്ക്. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ഇട്ടിട്ടില്ലേ, അതൊക്കെ അതിൽ പിടിച്ചില്ല. ഇനി നമ്മളിതിൽ പുളി വെള്ളം ഒഴിച്ച് കൊടുക്കണം. പുളി അരിച്ച് വെച്ചതാട്ടോ. അധികം പണിയൊന്നുമില്ല, വേഗം ആവും. നല്ല ടേസ്റ്റുമാണ് കൂട്ടാൻ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ വെല്ലം ഇട്ട് കൊടുക്കാം, ഒരച്ച് വെല്ലം. ഇനിയൊന്നും ചെയ്യാല്ലേ, ഇനി ഇത് കിടന്നിട്ട് വേവട്ടെ, അതിൻ്റെ ഇഷ്ടത്തിന് വേട്ടെ. നമ്മൾ മൂടി വെച്ച് കൊടുക്കാം. പിന്നെ നമ്മളെ കറി തുറന്ന് നോക്കാം കേട്ടോ. കറിയൊക്കെ വറ്റി കുറച്ച് ചാറായിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് കുറുകിക്കോട്ടത് കൊണ്ടോ, അതാണ് അതിൻ്റെ പാകം. ഒന്നുകൂടിയാണ് നല്ല ടേസ്റ്റാട്ടത്. എല്ലാവരും ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ അതൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. വടുകപ്പുളിയൊക്കെ നമ്മളിങ്ങനെ കറി വെക്കലുണ്ടല്ലോ, അപ്പോൾ അതിലും ടേസ്റ്റാണ് ഇത് വെച്ചാൽ. ഒന്നും കൂടെ ആയിട്ട് നമുക്ക് ഓഫാക്കാം. നമ്മളിനി തീ ഓഫാക്കിയിട്ട് കേട്ടോ. നല്ല അടിപൊളി കറിയായി തീ ഓഫാക്കി.